നമുക്ക് കുട്ടിയുടെ സംസാരശേഷി വികസിച്ച് വരുന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണെന്ന് നേരത്തെ സൂചിപ്പിച്ചു. അതിൻ്റെ ഒരു സംസാരശേഷിയുടെ വികാസം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എല്ലാ യങ് പേരൻസും അതുപോലെ കല്യാണം കഴിക്കാൻ പോണ ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഒരു കുട്ടി ജനിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ കുട്ടി കരയും, ബർത്ത് ക്രൈ ആണ്. അപ്പോൾ ബർത്ത് ക്രൈ വന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ജനിച്ചപ്പോൾ കരഞ്ഞുകൊണ്ട് ജനിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചൈൽഡ് സൈക്യാട്രിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായ കാര്യമാണ്. കുട്ടിയുടെ വികാസം ഭാവിയിൽ നല്ലതായി വരാൻ സാധ്യതയുണ്ടെന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ജനിച്ചപ്പോൾ നല്ല കരച്ചിലോടുകൂടി ജനിക്കുക എന്നുള്ളത്. അതിനുശേഷം നമ്മൾ കുട്ടിയുടെ സംസാരശേഷിയും ആശയവിനിമയശേഷിയും വികസിച്ച് വരുന്നത് പരിശോധിച്ചാൽ ഒരു 4 ആഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് കുട്ടി അമ്മയെ തുറിച്ച് നോക്കാൻ തുടങ്ങും. 4 ആഴ്ച. അപ്പോൾ അമ്മ പാല് കൊടുക്കുന്നു, പാല് കുടിക്കുന്നതിനിടയ്ക്ക് പാല് കുടി നിർത്തി അമ്മയെ തുറിച്ച് നോക്കും. പാല് കുടിച്ചുകൊണ്ടിരിക്കുമ്പം തന്നെ അമ്മയെ തുറിച്ച് നോക്കും. ഒരു 4 ആഴ്ചയുള്ള കുട്ടി. 6 ആഴ്ചയാകുമ്പോഴത്തേക്ക് ഈ കുട്ടി അമ്മയെ നോക്കി ചിരിക്കാൻ തുടങ്ങും. ഞങ്ങൾ പറയുന്നത് ശിശു മനഃശാസ്ത്രത്തിൽ പറയുന്നത് സോഷ്യൽ സ്മൈൽ എന്നാണ്. അപ്പോൾ 6 ആഴ്ച 8 ആഴ്ച ആകുമ്പോൾ കുട്ടി അമ്മയെ നോക്കി ചിരിക്കാൻ തുടങ്ങും. അപ്പോൾ ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. കുട്ടി അമ്മയെ നോക്കി ചിരിക്കുന്ന അന്ന് തന്നെ കുട്ടി അച്ഛനെ നോക്കി ചിരിക്കണമെന്നില്ല. അപ്പോൾ അമ്മ വൈകിട്ട് അച്ഛൻ വരുമ്പോഴത്തേക്ക് പറയുന്നു, മോളെന്നെ നോക്കി ചിരിച്ചെന്ന് പറയും. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ആദ്യമായിട്ട് ചിരിച്ചു, തിരിച്ച് ചിരിച്ചു, കവളത്ത് പിടിച്ചു, ഉമ്മ വെച്ച് സന്തോഷിച്ചു, വീണ്ടും ചിരിച്ചു. അപ്പോൾ അച്ഛൻ്റെ മനസ്സിലുള്ള ഒരു ചിന്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ നോക്കി ചിരിക്കുമോ എന്നുള്ളതായിരിക്കും. അപ്പോൾ അച്ഛൻ മോളിനെ ചെന്ന് എടുത്തിട്ട് മോനെ ചെന്ന് എടുത്തിട്ട് നേരെ പിടിച്ച് നോക്കുമ്പം കുട്ടി ഇങ്ങനെ അങ്ങോട്ട് ഈ ഒന്നര മാസമുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ നേരെ എടുത്തു കഴിഞ്ഞാൽ കുട്ടി തല അങ്ങോട്ട് ചാരിക്കും ഇങ്ങോട്ട് ചാരിക്കും, നേരെ നോക്കത്തില്ല. അപ്പോൾ അച്ഛനൊരു വിഷമമാവും അച്ഛനെ നോക്കി ചിരിക്കും. അപ്പോൾ അമ്മയുമായിട്ടുള്ള ആത്മബന്ധത്തിലൂടെയാണ് കുട്ടി വളരുന്നത്. ഒരു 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 എന്തെങ്കിലും ഒരു പടരുന്ന ഒരു ചെടി ഒരു മരത്തിൽ കുത്തി ഒരു കമ്പ് കുത്തി വെച്ച് അതിനെ ചുറ്റിക്കെട്ടി വളരുന്നത് പോലെയാണ് അമ്മയും കുട്ടിയും തമ്മിലുള്ള ബന്ധം. അതിനെ നമ്മൾ അറ്റാച്ച്മെൻ്റ് എന്നാണ് പറയുന്നത്. Attachment, emotional intimacy that develops between the child and the primary care giver. അമ്മയും കുട്ടിയും തമ്മിൽ. അപ്പോൾ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാകുന്നു, അമ്മയെ നോക്കി ചിരിക്കുന്നു. ഒരു 3 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് കുട്ടി ചില ശബ്ദങ്ങളൊക്കെ കേൾപ്പിക്കാൻ തുടങ്ങും. കൂയിങ് സൗണ്ടെന്ന് പറയും. ഓ ങ്ക അങ്ങ എന്നൊക്കെയുള്ള ശബ്ദങ്ങൾ നമുക്ക് ഒച്ചത്തിൽ കേൾക്കാൻ പറ്റും. അമ്മ കുട്ടിയെ പാല് കൊടുത്തിട്ട് കട്ടിൽ കിടത്തിയിട്ട് അമ്മ അടുക്കളയിൽ നിൽക്കുകയാണെങ്കിൽ ഈ സൗണ്ട് അടുത്ത മുറിയിൽ കേൾക്കാൻ പറ്റും, ഈ ശബ്ദങ്ങൾ. അപ്പോൾ ഈ ശബ്ദങ്ങൾ ചില പരസ്യ കമ്പനികൾ റെക്കോർഡ് ചെയ്തിട്ട് അവരുടെ സോപ്പും പിന്നെ ബേബി വാഷും ഒക്കെ പിന്നെ പിന്നെ വിൽക്കുന്നതിന് വേണ്ടി പരസ്യത്തിന് വേണ്ടി ഇത്തരം സൗണ്ടുകൾ ഉപയോഗിക്കാറുണ്ട്.
അടുത്ത സംസാരത്തിൻ്റെ ആശയവിനിമയ ശേഷിയുടെ അടുത്ത ഘട്ടമെന്ന് പറയുന്നത് കുട്ടി 6 മാസമാകുമ്പോഴത്തേക്ക് കുട്ടിയിൽ മാ ബാ ദാ ഡാ എന്നൊക്കെയുള്ള സൗണ്ടുകൾ കേൾപ്പിക്കും. അപ്പോൾ മാ എന്ന് വയ്ക്കുമ്പോൾ അമ്മ വിചാരിക്കും അമ്മ എന്ന് വിളിച്ചാണെന്ന് വിചാരിക്കും, ഡാ എന്ന് വയ്ക്കുമ്പോൾ അച്ഛൻ വിചാരിക്കും ഡാഡി എന്ന് വിളിച്ചാൽ. പക്ഷേ യഥാർത്ഥത്തിൽ കുട്ടി സംസാരിച്ച് തുടങ്ങിയിട്ടില്ല. ശബ്ദങ്ങൾ മോണോസിലബിൾസ് എന്നാണ് അതിന് പറയുന്നത്. ശബ്ദങ്ങൾ കേൾപ്പിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ 6 മാസമാകുമ്പം. 9 മാസമാകുമ്പോഴത്തേക്ക് കുട്ടിയുടെ വീണ്ടും ഇത് വളരെ സൂക്ഷ്മതയിലുള്ള വികാസ നാഴികക്കല്ലുകളാണ്, പ്രത്യേകിച്ച് സംസാരശേഷിയുടെ. 9 മാസമാകുമ്പോഴത്തേക്ക് മാന്ന് വെച്ച ഒരു കുട്ടി ഒരു മായും കൂടെ വയ്ക്കും, മാമ. അപ്പോൾ അമ്മ ഉറപ്പിക്കും അമ്മയെ വിളിച്ചെന്നുള്ളത്. യഥാർത്ഥത്തിൽ അമ്മയെ വിളിച്ചതല്ലത്, അമ്മയെ വിളിക്കുന്നത് ഇത്തിരിയും കൂടെ കഴിയുമ്പോഴത്തേക്കേ വരത്തുള്ളൂ. ഡാഡാന്ന് വയ്ക്കും. എനിക്ക് ഡാ എന്ന് പറഞ്ഞ കുട്ടി ഒരു ഡാഡാ ഒരു ഡായും കൂടെ വയ്ക്കും. അപ്പോൾ ഡാഡി അച്ഛൻ വിചാരിക്കും അച്ഛനെ വിളിച്ചതാണ്. അത് യഥാർത്ഥത്തിൽ മീനിങ് ഫുൾ വേർഡ് അല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത് കഴിഞ്ഞിട്ട് 1 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് 8, 11 മാസം 12 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് കുട്ടി അച്ഛ, അമ്മ, കാക്ക, പൂച്ച, ചേച്ചി, ചേച്ചി എന്നൊക്കെ വീട്ടിൽ മൂത്ത കുട്ടിയുണ്ടെങ്കിൽ ചേച്ചി എന്നാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇച്ചി എന്നുള്ള ഒരു ജസ്റ്റ് ഒരു പിന്നെ ലെറ്ററേ കാണത്തുള്ളൂ. പക്ഷേ അമ്മ പറയുന്നത് ചേച്ചിയെ വിളിച്ചതാണെന്ന് പറയും. അപ്പോൾ അമ്മയ്ക്കറിയാം കുട്ടി ഓരോ സംസാരിക്കുമ്പോൾ ആരെയാണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. അമ്മ നിരന്തരം കുട്ടിയും അമ്മയുമായിട്ട് നിരന്തരമുള്ള ഈ അറ്റാച്ച്മെൻറ്റ് പ്രോസസ്സ് വളരെ പ്രധാനമാണ്. അപ്പോൾ അതാണ് ഈ കുട്ടിയുടെ സംസാരശേഷി. അപ്പോൾ 1 വയസ്സ് വരെയുള്ള കുട്ടിയുടെ സംസാരശേഷിയാണ് ഞാനിപ്പോൾ ഇവിടെ സൂചിപ്പിച്ചത്. അത് കഴിഞ്ഞ് 1.5 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് കുട്ടി ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് പറയുന്നതായിട്ട് നമുക്ക് തോന്നും, ഒന്നും മനസ്സിലാവത്തുമില്ല. നമ്മൾ ജാർഗൺ സ്പീച്ച് എന്നാണ് പറയുന്നത്. അങ്ങനെ 2 വയസ്സാകുമ്പോഴത്തേക്ക് കുട്ടി ശരിക്കും പറഞ്ഞാൽ 3 വാക്കുകൾ ഉപയോഗിച്ചുള്ള സെൻറ്റൻസുകൾ പറയാൻ തുടങ്ങും. എഗ്രമാറ്റിക് സ്പീച്ച് എന്നാണ് പറയുന്നത്. അമ്മ എനിക്ക് ചോറ് വേണം എന്നുള്ളത് കാണത്തില്ല, അപ്പോൾ അത്രേ കാണത്തുള്ളൂ. എഗ്രമാറ്റിക് സ്പീച്ച്. അപ്പോൾ 2 വയസ്സാകുമ്പോഴത്തേക്ക് 3 വാക്കുകൾ ചേർത്തുള്ള സെൻറ്റൻസുകൾ, വാചകങ്ങളുടെ സംസാരശേഷിയിലേക്ക് വരും. ഞാനിത് ഇത്രയും സൂക്ഷ്മമായിട്ട് ഈ സംസാരശേഷി സൂചിപ്പിക്കുന്നതിനുള്ള കാരണം, ഇവിടെ ഈ കുട്ടിയുടെ വികാസ പ്രക്രിയയിൽ ഏത് തരത്തിലുള്ള വികാസത്തിലും ആദ്യമായിട്ട് സംസാരശേഷിയായിരിക്കും ബാധിക്കുന്നത്. അപ്പോൾ സംസാരശേഷി കൃത്യമായിട്ട് വികസിച്ച് വരുന്നുണ്ടെങ്കിൽ കുട്ടിയുടെ ബുദ്ധിവികാസം ശരിയായി നടക്കുന്നുവെന്ന് നമുക്ക് കൃത്യമായിട്ടും ഊഹിക്കാൻ കഴിയും. അപ്പോൾ 3 വയസ്സുള്ള കുട്ടിയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ കുട്ടി ഏകദേശം കാര്യങ്ങൾ കുട്ടികൾ 3 വയസ്സുള്ള കുട്ടി സംസാരിക്കാൻ തുടങ്ങും. അങ്ങനെ 4 വയസ്സാകുമ്പോഴത്തേക്ക് കുട്ടി ഇതുവരെ കേട്ട കഥകളെല്ലാം കൂടെ തിരിച്ച് പറയാൻ തുടങ്ങും. അപ്പോൾ ഇതുവരെ 4 വർഷമായിട്ട് നമ്മൾ അച്ഛനും അമ്മയും അമ്മൂമ്മയൊക്കെ പറഞ്ഞു കൊടുത്ത കഥകളെല്ലാം കൂടെ കുട്ടി തിരിച്ച് പറയാൻ തുടങ്ങും. അപ്പോൾ അച്ഛനും അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാകും. പക്ഷേ ഈ കഥകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഈ കഥ തീർന്നിട്ട് നമുക്ക് രാത്രിയിൽ ഉറങ്ങാൻ പറ്റത്തില്ല. കഥ ഇങ്ങനെ അനന്തമായി വന്നുകൊണ്ടേയിരിക്കും. മാത്രമല്ല ഈ കഥകൾക്കൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ യുക്തിയും കാണത്തില്ല. ഇല്ലോജിക് നെവർ എൻഡിങ് സ്റ്റോറീസ് ആയിരിക്കും 4 വയസ്സുള്ള കുട്ടിയുടെ കഥ. പക്ഷേ പേരൻസിനെ സംബന്ധിച്ച് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ ഈ 3 വയസ്സ് കഴിയുമ്പോൾ തന്നെ നമ്മൾ അംഗനവാടിയിലൊക്കെ കുട്ടിയെ കൊണ്ട് ചേർക്കും. അപ്പോൾ കുട്ടി ഞാൻ ആൺകുട്ടിയാണ്, ഞാൻ പെൺകുട്ടിയാണ്, എനിക്ക് 3 വയസ്സ്, ഇങ്ങനെ അച്ഛൻ്റെ പേര് അമ്മയുടെ പേരൊക്കെ പറയുന്ന സ്വഭാവത്തിലേക്ക് 3 വയസ്സിലെത്തും. അത് കഴിഞ്ഞാണ് 4 വയസ്സിൽ ഈ കഥ ചൊല്ലി കഥ പറയുന്ന സ്വഭാവ വികാസത്തിലേക്ക് എത്തുന്നത്. അങ്ങനെ 5 വയസ്സാകുമ്പോഴത്തേക്ക് കുട്ടി ശരിക്കും പറഞ്ഞാൽ ഒരു കഥ ഒരു പേരിട്ട കോഴിയമ്മയുടെ കഥ പറയാം, എന്നിട്ട് കോഴിയമ്മയുടെ കഥ മാത്രം, ആണെങ്കിൽ സിംഹത്തിൻ്റെ കഥ പറയാം, സിംഹത്തിൻ്റെ കഥ മാത്രം. അങ്ങനെ ഒരു കഥയ്ക്ക് ഒരു പേരുമൊക്കെ വന്നിട്ടുള്ള നെവർ എൻഡിങ് സ്വഭാവത്തിൽ നിന്ന് മാറി ഒരു പേര് ഒരു കഥയ്ക്ക് ആ കഥ പറഞ്ഞ് പിന്നെ അടുത്ത കഥയിലേക്ക് പോയി. അങ്ങനെ കുറച്ചും കൂടി സംസാരശേഷി, ആശയവിനിമയ ശേഷിയും ബുദ്ധി വികാസവും വികസിച്ച് വരും. അപ്പോൾ 5 വയസ്സ് വരെയുള്ള സംസാരശേഷിയുടെ വികാസത്തെക്കുറിച്ചിട്ടാണ് ഞാനിവിടെ പറഞ്ഞത്. ഈ സംസാരശേഷി മതിയായ രീതിയിൽ വികസിച്ച് വരുന്നുണ്ടെങ്കിൽ കുട്ടിയുടെ ബുദ്ധിശേഷിയെക്കുറിച്ച് നിങ്ങൾ വളരെ വിഷമിക്കേണ്ടതേ ഇല്ല. കുട്ടിക്ക് നല്ല രീതിയിലുള്ള ബുദ്ധിശേഷി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. യാതൊരു വിധത്തിലുള്ള വികാസം ഇപ്പം 3 വയസ്സ് വരെ നല്ലതായിട്ട് വികസിക്കുന്ന ഒരു കുട്ടിയുണ്ട് സംസാരശേഷിയെങ്കിൽ നമുക്ക് വളരെ ന്യായമായിട്ടും നമുക്ക് ഊഹിക്കാം കുട്ടിയിൽ വികാസ വൈകല്യങ്ങൾ, ഒരു തരത്തിലുള്ള വികാസ വൈകല്യങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത പിന്നീടില്ല. 3 വയസ്സ് വരെ നല്ല വികാസമാണ് ഉണ്ടാകുമെങ്കിൽ 3 വയസ്സിന് ശേഷം പിന്നീട് യാതൊരു തരത്തിലുള്ള വികാസവും വൈകല്യങ്ങളും ഉണ്ടാകത്തില്ലെന്ന് നമുക്ക് ആഗ്രഹിക്കാം. അത് സയൻസാണ്. അങ്ങനെ പിന്നീട് 3 വയസ്സിന് ശേഷം വികാസ വൈകല്യങ്ങൾ പുതുതായി ഉണ്ടാകാനുള്ള സാധ്യതയില്ല. 3 വയസ്സ് വരെ സാധാരണ പോലെയാണ് കുട്ടി വികസിച്ച് വരുന്നതെങ്കിൽ 3 വയസ്സിന് ശേഷം പിന്നീട് പുതിയതായിട്ടുള്ള ഒരു തരത്തിലുള്ള വികാസ വൈകല്യങ്ങളും ഉണ്ടാകത്തില്ല എന്ന് നമ്മൾ കാണണം. അപ്പോൾ സെൻസിറ്റീവ് പീരീഡ് എന്നാണ് ഞങ്ങൾ പറയുന്നത്. ഫസ്റ്റ് 3 ഇയേഴ്സ് സെൻസിറ്റീവ് പീരീഡാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ന്യൂറോണൽ പ്ലാസ്റ്റിസിറ്റിയുടെ വികാസ പ്രക്രിയ ഏറ്റവും കൂടുതൽ നടക്കുന്ന ആദ്യത്തെ 3 വയസ്സിലാണ്. 3 വയസ്സിന് ശേഷം ന്യൂറോണൽ പ്ലാസ്റ്റിസിറ്റി എന്ന് പറയുന്ന പൊട്ടൻഷ്യൽ കുറേശ്ശെ കുറേശ്ശെയായി കുറഞ്ഞു വരുമെന്നുള്ളതാണ്. അപ്പോൾ 3 വയസ്സ് വരെ നമ്മൾ പറ്റുമെങ്കിൽ കഴിയുന്ന മാതാപിതാക്കൾ 3 വയസ്സ് വരെ കുട്ടിയോടൊപ്പം ഉണ്ടായിരിക്കാൻ ശ്രമിക്കുക. ജോലിയൊക്കെ ആണെങ്കിൽ, സർക്കാർ ജോലിയൊക്കെ ആണെങ്കിൽ കുറച്ച് ലോസ് ഓഫ് പേ കൂടി ചേർത്ത് ലീവെടുത്ത് ഒരു 3 വയസ്സ് വരെ കുട്ടിയെ നോക്കി അംഗനവാടിയിലോ നഴ്സറി സ്കൂളിലോ ആക്കിയതിന് ശേഷം ജോലിക്ക് വീണ്ടും പോകാനാണെങ്കിൽ വളരെ നല്ല കാര്യമായിരിക്കും. വിദേശ രാജ്യങ്ങളിലൊരു പ്രത്യേകതയുള്ളത് അവർക്ക് പിന്നെ ചെറിയ തരത്തിലുള്ള ആഴ്ചയിൽ 3 ദിവസം മാത്രം, ആഴ്ചയിൽ അര ദിവസം മാത്രം, ആഴ്ചയിൽ 2 ദിവസം മാത്രമൊക്കെ ജോലി ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് ആ രീതിയിലുള്ള ഓപ്ഷൻസ് ഇല്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ പ്രൈമറി കെയർ ഗീവർ എന്ന് പറയുന്നത് അമ്മയും അച്ഛനുമാണ്. അമ്മ അപ്പോൾ പരമാവധി കുട്ടിയോടൊപ്പം തന്നെ സമയം ചെലവഴിക്കാൻ ആദ്യ കാലങ്ങളിൽ 3 വയസ്സ് പറ്റില്ലെങ്കിൽ 1.5 വയസ്സ്, 2 വയസ്സ്, അങ്ങനെ നമ്മൾ നമ്മളുടെ സാമ്പത്തിക സ്ഥിതിയും കൂടെ വിശകലനം ചെയ്ത് നമുക്ക് ഈ രീതിയിൽ നമുക്ക് 3 വയസ്സ് വരെ കുട്ടിയോടൊപ്പം ഉണ്ടായിരിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ കഴിയുമെങ്കിൽ കുട്ടിയുടെ ഭാവിക്ക് വേണ്ടി നമുക്ക് കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ സംഭാവനയാണ് ഈ പറഞ്ഞ first 3 years be with the parents, be with the child.